ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ ഇറാന് നേർക്ക് വീണ്ടും ഒരു ആക്രമണമുണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഇത്തവണ ഇസ്രായേൽ ഇറാന് നേർക്ക് ആക്രമണം നടത്താതെ അമേരിക്ക മാത്രമാകും, അമേരിക്ക ഒറ്റക്കാകും ഇറാന് നേരെ ആക്രമണം നടത്തുക എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറിച്ച് ഇസ്രായേലാകും ആദ്യം ഇറാന് നേർക്ക് ആക്രമണം നടത്തുക എന്ന രീതിയിലുള്ള മറ്റു റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഒക്ടോബർ പതിനഞ്ചിനുള്ളിൽ ഇറാന് നേർക്ക് വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പ്രധാനമായും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാകും വീണ്ടും ആക്രമണം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇതിനിടെ ഖത്തറുമായി ബന്ധപ്പെട്ട് തികച്ചും അപ്രതീക്ഷിതമായ ചില നീക്കങ്ങളാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഖത്തറിന് നേർക്ക് ആരെങ്കിലും ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് അമേരിക്കക്ക് നേരെയുള്ള ആക്രമണമായി കരുതുമെന്നാണ്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഖത്തറിന് നേർക്കോ ഖത്തറിന്റെ പരമാധികാരത്തിന് നേർക്കോ ഖത്തറിന്റെ സ്ഥാപനങ്ങൾക്ക് നേരെയോ ആരെങ്കിലും ആക്രമണം നടത്തുകയാണ് എങ്കിൽ അത് അമേരിക്കക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി ശത്രുക്കൾക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ ഉത്തരവിട്ട എക്സിക്യൂട്ടീവ് ഓർഡറിൽ പറയുന്നത്. കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഒമ്പതാം തീയതി ഖത്തർ തലസ്ഥാനമായ ദോഹക്ക് നേരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് ഖത്തർ തങ്ങളുടെ ആശങ്ക അമേരിക്കയെ അറിയിച്ചിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ട്രംപ് ഈ നീക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന് നേർക്ക് അമേരിക്ക ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ പശ്ചിമേഷ്യയിലുള്ള അമേരിക്കയിലെ, പ്രത്യേകിച്ച് ഖത്തറിലുള്ള അൽ ഉദൈദ് എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന് നേർക്ക് ഒരു ആക്രമണം നടത്തില്ല എന്ന കാര്യം അമേരിക്ക ഖത്തറിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധം, ഇറാനുമായി നടക്കാൻ പോകുന്ന യുദ്ധം ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ ട്രംപ് ഖത്തറിന് നൽകിയിരിക്കുന്ന ഉറപ്പുകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഖത്തറിലുള്ള അൽ ഉദൈദ് എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാന് നേർക്ക് ഒരു ആക്രമണം നടത്തുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഖത്തറിൽ നിന്ന് ഇറാന് നേർക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയാണ് എങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്നും അതിശക്തമായ തിരിച്ചടി ഖത്തറിന് നേർക്കുണ്ടാകും, പ്രത്യേകിച്ച് അമേരിക്കയുടെ അൽ ഹുദൈദ് എയർബേസിന് നേർക്ക്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഖത്തറിനോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാനിലെ ആയാത്തുള്ള അലി ഖാംനഈ നേതൃത്വം നൽകുന്ന ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. പക്ഷേ സദ്ദാം ഹുസൈന്റെ ഇറാഖല്ല ആയാത്തുള്ള അലി ഖാംനഈ നേതൃത്വം നൽകുന്ന ഇറാൻ എന്നത് അമേരിക്കക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും അമേരിക്ക കൈവിട്ട കളിക്കിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ രക്തം ചിന്തുക മിഡിൽ ഈസ്റ്റിൽ മാത്രമാണ്. അമേരിക്കയിലോ അമേരിക്കക്കാർക്കോ ഈ ഒരു യുദ്ധം ഉണ്ടാവുകയാണ് എങ്കിൽ യാതൊരു തരത്തിലുള്ള നാശനഷ്ടങ്ങളും സംഭവിക്കില്ല എന്ന കാര്യം അമേരിക്കക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ഒരു കൈവിട്ട കളിക്ക് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കയെയോ അതുപോലെ യൂറോപ്പിനെയോ ആക്രമിക്കുവാനുള്ള മിസൈലുകളൊന്നും നിലവിൽ ഇറാന്റെ കൈവശമില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായ കാര്യവുമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡറായ മുഹമ്മദ് ജാഫർ അസദി പ്രതികരിച്ചത്, ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിസൈലുകളാണ് തങ്ങൾ ഇതുവരെ നിർമ്മിച്ചത്. തങ്ങൾക്ക് വേണമെങ്കിൽ തങ്ങൾക്ക് ഏത് പ്രദേശത്തെയാണോ തങ്ങൾ ലക്ഷ്യം വെക്കുന്നത് അത്രയും പ്രദേശത്തെ ലക്ഷ്യം വെക്കുവാൻ, അത്രയും പ്രദേശത്തെ ആക്രമിക്കാൻ കഴിവുള്ള മിസൈലുകൾ നിർമ്മിക്കുവാനുള്ള ശേഷി, അതിനുള്ള ടെക്നോളജി തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡറായ മുഹമ്മദ് ജാഫർ അസദി ഇന്നലെ മുന്നറിയിപ്പ് നൽകിയത്. യൂറോപ്പിനെ ഉദ്ദേശിച്ചാണ് മുഹമ്മദ് ജാഫർ അസദി ഇന്നലെ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയത്. പ്രത്യേകിച്ച് ബ്രിട്ടനെ ലക്ഷ്യം വെച്ച്. ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രധാനമായും അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇറാന്റെ കൈവശം ഏകദേശം നാനൂറ് കിലോക്ക് മുകളിൽ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട്. ഇറാന്റെ കൈവശമുള്ള ഈ യുറേനിയം നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കയും ഇസ്രായേലും വീണ്ടും ഇറാനെതിരെ പടയൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ കൈവശമുള്ള ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. ഈ യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുകയാണ് എങ്കിൽ പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാണ്.